നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഏകദിനത്തിൽ ഒന്നാം നമ്പർ ബാറ്റർ ആരാ? ആ മുപ്പത്തിയെട്ടുകാരൻ Rohit Sharma യാണ് I C സിയുടെ ഏറ്റവും പുതു പുതിയ O D I റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത്. പുതുക്കിയ O D I റാങ്കിങ്ങിൽ രണ്ട് സ്ഥാനം മെച്ചപ്പെടുത്തി അദ്ദേഹം ഒന്നാം സ്ഥാനത്തേക്ക് വരുമ്പോൾ ഇന്ത്യൻ നായകൻ Shubman Gill താഴേക്ക് ഇറങ്ങിയിരിക്കുന്നു. രണ്ട് സ്ഥാനം നഷ്ടപ്പെടുത്തി അദ്ദേഹം മൂന്നാം സ്ഥാനത്താണ്. അപ്പോൾ ഓസ്ട്രേലിയയിൽ പോയിട്ട് പൊളിച്ചടുക്കിയില്ലേ Rohit? അതിൻ്റെ പ്രതിഫലനമാണ് ഇപ്പോൾ ഏറ്റവും പുതിയ റാങ്കിങ്ങിൽ പ്രതിഫലിച്ചിരിക്കുന്നത്. നമ്മൾ നോക്കിയാണ് ആരൊക്കെയാണ് O D I batting റാങ്കിങ്ങിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത്. ഒന്ന് Rohit Sharma എഴുന്നൂറ്റി എൺപത്തി ഒന്ന് റേറ്റിംഗുമായിട്ട് ഒന്നാമത്. രണ്ട് ഇബ്രാഹിം സദ്രൻ എഴുന്നൂറ്റി അറുപത്തിനാലാണ് റേറ്റിംഗ്. മൂന്ന് Shubman Gill എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ് അദ്ദേഹത്തിൻ്റെ റേറ്റിംഗ്. നാലാമത് ബാബർ അസം, അഞ്ച് ഡാരിൽ മിച്ചൽ, ആറ് വിരാട് Kohli. രണ്ട് ഡക്കുകൾ അദ്ദേഹത്തെ എഫക്റ്റ് ചെയ്തു, അപ്പോൾ അദ്ദേഹം അഞ്ചാം സ്ഥാനത്ത് നിന്ന് ആറാം സ്ഥാനത്തേക്ക് പോയി. ഏഴ് ചരിത് അസലങ്ക, എട്ട് ഹാരി ടെക്ടർ, ഒമ്പത് ശ്രേയസ് അയ്യർ, പത്ത് ഷായ് ഹോപ്പ്. ഇതാണ് ടോപ്പ് ടെൻ റാങ്കിങ് ബാറ്റർമാർക്കിടയിലുള്ളത്. ഇനി ഏകദിനത്തിലെ ബൗളിംഗ് റാങ്കിങ്ങിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ബൗളിംഗ് റാങ്കിങ്ങിൽ ഇപ്പോൾ ആ, ഒന്നാം സ്ഥാനത്ത് വരുന്നത് റാഷിദ് ഖാനാണ്. രണ്ട് കേശവ് മഹാരാജ്, മൂന്ന് മഹേഷ് തീക്ഷണ, നാല് മിച്ചൽ സാന്റ്നർ, അഞ്ച് ജോഫ്ര ആർച്ചർ, ആറ് ബെർണാഡ് ഷോൾസ്, ഏഴ് കുൽദീപ് യാദവ്. കുൽദീപ് യാദവാണ് ഇന്ത്യൻ താരങ്ങളിൽ ഏറ്റവും ഉയർന്ന റാങ്കിങ് നേടിയിരിക്കുന്നത്. എട്ട് ജോഷ് Hazelwood, ഒമ്പത് മാറ്റ് ഹെൻറി, പത്ത് ആദിൽ റഷീദ്. ഇതാണ് O D I bowling റാങ്കിങ്ങിലുള്ളത്. നമുക്ക് O D I allrounders ranking കൂടി ഒന്ന് നോക്കാം. ഒന്നാമത് അസ്മത്തുള്ള ഒമർസായി ആണ്, രണ്ട് സിക്കന്ദർ റസ, മൂന്ന് മുഹമ്മദ് നബി, നാല് മെഹദി ഹസൻ മിറാസ്, അഞ്ച് ആ, റാഷിദ് ഖാൻ, ആറ് മൈക്കൽ ബ്രേസ്വെല്ല്, ഏഴ് മിച്ചൽ സാന്റ്നർ, എട്ട് Axar Patel. അദ്ദേഹമാണ് ടോപ്പ് ടെന്നിലുള്ള ഒരേ ഒരു ഇന്ത്യൻ ഓൾറൗണ്ടർ. ഒമ്പത് ബ്രണ്ടൻ മാക്മില്ലൻ, പത്ത് വാനിന്ദു ഹസരംഗ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.